ടിടിസി വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാ കേസിന്റെ തെളിവെടുപ്പിൽ മുഖ്യപ്രതി റമീസ് പോലീസിനെ വട്ടം കറക്കി. യുവതിക്കൊപ്പം റമീസ് എത്തിയ ലോഡ്ജിലെ തെളിവെടുപ്പാണ് പോലീസിന് തലവേദനയായത്. രണ്ട് ഹോട്ടലുകളിൽ കയറിയിറങ്ങിയ ശേഷം മൂന്നാമത്തെ ഹോട്ടലിലാണ് രജിസ്റ്റർ ബുക്കിൽ തെളിവ് കണ്ടെത്താനായത്. 2 ദിവസത്തെ കസ്റ്റഡിക്ക് ശേഷം റമീസിനെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കാമുകിയായിരുന്ന യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി റമീസ് പീഡിപ്പിച്ചുവെന്ന കേസിലെ തെളിവെടുപ്പാണ് അന്വേഷണ സംഘത്തിലെ പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച കോതമംഗലത്ത് നടത്തിയത്. ഈ തെളിവെടുപ്പ് പോലീസിനെ ശരിക്കും കുഴക്കി. കുറ്റകൃത്യം നടന്ന മുറി കണ്ടെത്താൻ പോലീസിന് മൂന്ന് ഹോട്ടലുകളിൽ കയറിയിറങ്ങേണ്ടി വന്നു. സിൽവർ ടിപ്സ് ഹോട്ടലിലെ മുറിയിൽ വച്ചാണ് കുറ്റകൃത്യം നടത്തിയതെന്നായിരുന്നു റമീസിന്റെ ആദ്യ മൊഴി. ഇതനുസരിച്ച് പോലീസ് അവിടെ എത്തിയപ്പോൾ കാവേരി ഹോട്ടലിൽ ആണെന്ന് റമീസ് മാറ്റി പറഞ്ഞു. പിന്നെ പ്രതിയുമായി പോലീസ് കാവേരിയിലേക്ക് തിരിച്ചു. അവിടെ രജിസ്റ്റർ അരിച്ചു പെറുക്കിയിട്ടും റമീസ് പറഞ്ഞ തീയതിയിലോ തൊട്ടടുത്ത ദിവസങ്ങളിലോ റമീസിന്റെയോ യുവതിയുടെയോ പേര് കണ്ടെത്താനായില്ല. ഇതോടെ റമീസിനെ കാവേരിയിൽ ഇരുത്തിയ ശേഷം പോലീസ് ടൗണിലെ മറ്റു ചില ഹോട്ടലുകളിലെ രജിസ്റ്റർ പരിശോധിച്ചു. ബൈപ്പാസ് റോഡിലെ ബ്ലൂമൂൺ ഹോട്ടൽ എന്ന് സൂചന ലഭിച്ചു. റമീസുമായി പോലീസ് ഈ ഹോട്ടലിലെത്തി. രജിസ്റ്റർ ബുക്ക് പരിശോധിച്ചപ്പോൾ തെളിവ് ലഭിച്ചു. യുവതിയുടെ പേരിലാണ് മുറിയെടുത്തിരുന്നത്.
സ്റ്റാൻഡിലുള്ള ഹോട്ടലിന്റെ പേരെടാ?
അന്വേഷിച്ചു നടന്ന തെളിവ് കണ്ടെത്തിയതോടെ തെളിവെടുപ്പ് അവസാനിപ്പിച്ച് പോലീസ് റമീസുമായി സ്റ്റേഷനിലേക്ക് മടങ്ങി. ചൊവ്വാഴ്ച റമീസിന്റെ വീട്ടിലും കളമശ്ശേരി, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെ ലോഡ്ജുകളിലും തെളിവെടുപ്പ് നടത്തിയിരുന്നു. 2 ദിവസത്തേക്കാണ് റമീസിനെ പോലീസിന്റെ കസ്റ്റഡിയിൽ ലഭിച്ചിരുന്നത്. തെളിവെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തിയാക്കി ബുധനാഴ്ച വൈകുന്നേരം കോടതിയിൽ ഹാജരാക്കിയ റമീസിനെ വീണ്ടും റിമാൻഡ് ചെയ്തു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കുറ്റത്തിന് പുറമെ ആത്മഹത്യാ പ്രേരണ കുറ്റവുമാണ് റമീസിനെതിരെയുള്ളത്. നാല് പ്രതികളുള്ള കേസിൽ ഒന്നാം പ്രതിയാണ് റമീസ്. GTV News, Kothamangalam.